ഇതാണ് ആലം എന്ന് പറഞ്ഞ കല്ല് കേട്ടോ. നമ്മുടെ പ്രകൃതിയിൽ നിന്ന് കിട്ടുന്ന കല്ലാണിത്. ഏകദേശം കണ്ടു കഴിഞ്ഞാൽ വെള്ളാരം കല്ല് പോലെ ഉണ്ടായിരിക്കും. ഇത് കണ്ടവരുണ്ടായിരിക്കാം, കാണാത്തവരും ഉണ്ടായിരിക്കും. പണ്ടൊക്കെ ഇത് ബാർബർ ഷോപ്പിൽ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. കാരണം ഷേവ് ചെയ്ത് കഴിഞ്ഞാൽ മുഖത്ത് ഉരസി കഴിഞ്ഞാൽ ആ മുറിവുകളൊക്കെ പോകാൻ ആൻറ്റിസെപ്റ്റിക് പോലെ ഉപയോഗിക്കാനാണ് പറഞ്ഞു കേട്ടിരിക്കുന്നത്. ഇത് കേശ സംരക്ഷണം, നേത്ര നേത്ര സംരക്ഷണം, വ്രണം, വിഷം, വെള്ളപ്പാണ്ട്, അതുപോലെ തന്നെ വജനൽ വാഷ്, പല്ലിൻ്റെ ആരോഗ്യം, സൗന്ദര്യവർദ്ധന, ഇതിനൊക്കെ ഇത് ഉപയോഗിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആയുർവേദ മരുന്നുകളിലും ഇത് യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ രണ്ട് തരത്തിലുള്ള ആലുണ്ട്, ഒന്ന് മഞ്ഞയും ഒന്ന് വെള്ളയും. അപ്പോൾ വെള്ളയാണ് നമ്മൾ മെഡിസിൻ യൂസിനായിട്ട് ഉപയോഗിക്കുന്നത് കേട്ടോ. മുഖത്ത് മുഖക്കുരു മാറാനും അതുപോലെ മുഖക്കുരു ഉണ്ടായിക്കഴിഞ്ഞാൽ കുഴികളുണ്ടാവില്ല ചിലർക്ക്, അതൊക്കെ പോകാനും ഇത് പൊടിച്ചിട്ട് ഇത് പേസ്റ്റ് രൂപത്തിലാക്കിയിട്ട് മുഖത്ത് പുരട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ കുഴികളൊക്കെ പോവും, മുഖം നല്ല സ്മൂത്താവും. അതുപോലെ തന്നെ ഇതിന് കഷായ രസമാണ്, പുളിരസമാണ്. അതുകൊണ്ട് ഇത് ഓയിലി സ്കിന്നുള്ളവർക്കാണ് വളരെ നല്ലത്. ഡ്രൈ സ്കിന്നുള്ളവർക്ക് സ്കിൻ ഒന്നും കൂടി ഡ്രൈ ആവും. അപ്പോൾ നമ്മൾ അലോവേര ജെല്ലോ എന്തെങ്കിലും ജെല്ലുകൾ കൂട്ടി മിക്സ് ചെയ്തിട്ട് വേണം ഉപയോഗിക്കാനായിട്ട് കേട്ടോ. നമ്മൾ അൺട്രാംസിൽ ഇത് പുരട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ വിയർപ്പ് മണം മാറും. അല്ലെങ്കിൽ ഇതൊരു വെള്ളത്തിലിട്ട് വെച്ച് കഴിഞ്ഞിട്ട് കുളി കഴിഞ്ഞ് വന്നാൽ ഈ കല്ലൊന്നൊരു അൺട്രാംസിൽ ഉരസി കഴിഞ്ഞാലും നമുക്ക് വിയർപ്പ് മണം പോകും. ഒരു ദിവസം കൊണ്ട് രണ്ട് ദിവസം കൊണ്ടല്ല, കുറച്ച് ദിവസം അടുപ്പിച്ച് ഉപയോഗിച്ച് കഴിഞ്ഞാൽ കേട്ടോ. അതുപോലെ തന്നെ ഇത് സ്കിൻ ഇറിറ്റേഷൻ, അലർജിക് സ്കിന്നുള്ളവർക്കൊന്നും ഇത് ഉപയോഗിക്കുന്നത് നല്ലതല്ല. ആലം കൈകൊണ്ട് പിടിച്ചാലും നമുക്ക് ഉപയോഗത്തിന് ശേഷം കൈകൾ നല്ല വൃത്തിയായിട്ട് കഴുകണം. അല്ലാത്ത പക്ഷം വയറിളക്കം, ഛർദി തുടങ്ങിയ സീരിയസ് ഇഷ്യൂസ്, ഹെൽത്ത് ഇഷ്യൂസ് നമുക്കുണ്ടാവും. കിഡ്നി ഡാമേജ്, ബ്രസ്റ്റ് ക്യാൻസർ എന്നിവയ്ക്കൊക്കെ ചാൻസ് ഉണ്ട് കേട്ടോ. സ്ഥിരമായി ഇത് ഉപയോഗിക്കുന്നതും നല്ലതല്ല. ആഴ്ചയിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം ഉപയോഗിച്ചാൽ മതി. അപ്പോൾ ഇതിൽ നമ്മൾ ഇതിന് ദോഷങ്ങളുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ പേസ്റ്റ് നമ്മുടെ മുഖത്ത് പുരട്ടി മുഖത്തിലെ കുഴികളൊക്കെ അടയാനായിട്ട് പുരട്ടുമ്പോൾ ആ സുഷിരങ്ങളിലൂടെ ഇതിലെ രാസവസ്തുക്കളിലുള്ളിലേക്ക് ഇറങ്ങി ചെന്നിട്ട് നമുക്ക് മാരകമായ പല രോഗങ്ങളുണ്ടാവാനും ചാൻസ് ഉണ്ട്. അപ്പോൾ ഇന്ന് പുരട്ടി നാളേക്ക് രോഗം ഉണ്ടാവും എന്നല്ല പറയുന്നത്, കുറച്ച് കാലങ്ങൾക്ക് ശേഷം ഇതങ്ങനെ സംഭവിക്കാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ ചോദിക്കും, നമ്മൾ ജലം ശുദ്ധീകരിക്കാനായിട്ട് ഇത് ഉപയോഗിക്കണ്ടല്ലോ എന്ന്. ജലം ശുദ്ധീകരിക്കുമ്പോൾ നമ്മൾ ജലത്തിൽ വേണ്ടാത്ത വസ്തുക്കളെയാണ് ഇത് വലിച്ചെടുക്കുന്നത് കേട്ടോ. ആലം നമുക്ക് ഉപയോഗിക്കാം, ഈ ദോഷങ്ങളൊന്നും ഇല്ലാതെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു ഇരുമ്പ് ചീനച്ചട്ടിയിൽ ഈ ആലം ഇട്ട് ചൂടാക്കിയതിന് ശേഷം ചൂടാക്കുമ്പോൾ ഇതിൽ ജലാംശമെല്ലാം വറ്റിയിട്ട് ഇത് മെൽറ്റാവും. അതിനുശേഷം വീണ്ടും ഒരു കല്ല് പോലെ ആവുമ്പോൾ ആ കല്ല് നമ്മൾ പൊടിച്ചെടുത്ത് ആ പൊടി നമ്മൾ റോസ് വാട്ടറോ അല്ലെങ്കിൽ തിളപ്പിച്ചേറിയ വെള്ളമോ ഉപയോഗിച്ച് മിക്സ് ചെയ്തിട്ട് നമുക്ക് ഹെയർ പാക്കായിട്ടും ഫേസ് പാക്കായിട്ടും ഉപയോഗിക്കാം. അങ്ങനെ ഉപയോഗിക്കുമ്പോൾ ഇതിലെ രാസവസ്തുക്കളൊക്കെ പോകുന്നത് കൊണ്ട് വേറെ ദോഷങ്ങളൊന്നുമില്ല എന്ന് വെച്ച് നമ്മൾ ദിവസം ഉപയോഗിക്കേണ്ട, ആഴ്ചയിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം മാത്രം ഉപയോഗിച്ചാൽ മതിയാവും കേട്ടോ. പിന്നെ സ്കിൻ ചുളിവുകൾ, മുഖക്കുരു, അമിത രോമ വളർച്ച, സ്കിൻ ബ്രൈറ്റനിങ്, സ്മൂത്തനിങ്, ഷൈനിങ്, ദന്തരോഗം, ബ്ലീഡിങ്, മോണരോഗം എന്നിവയ്ക്കൊക്കെ ഇത് വളരെ നല്ലതാണ് കേട്ടോ. ഇത് ആയുർവേദ കടകളിൽ നിന്നൊക്കെ കിട്ടും. ഏകദേശം മുപ്പത് രൂപയോ നാൽപ്പത് രൂപയൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ കിട്ടും. വലിയ കട്ടയായിട്ടും ചെറിയ കഷ്ണങ്ങളായിട്ടും അവർ മുറിച്ച് തരും കേട്ടോ. അപ്പോൾ ഇതിന് ഇത്ര ഗുണങ്ങളുമുണ്ട്, ദോഷങ്ങളുമുണ്ട്. അപ്പോൾ ഈ രീതിയിൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. എന്നാലും ആഴ്ചയിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം മാത്രം മതി.